കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് വലിയതുറ തീരമാണ്. വലിയതുറ പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ കുറച്ച് കച്ചവടക്കാരെല്ലാം മീൻ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡ് കുറച്ച് മീൻ വിൽക്കുന്ന ഒരു കൂട്ടം കണ്ടു. അതിനടുത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ ഒരു ചേട്ടന്മാർ വള്ളത്തിൽ കൊണ്ടുവന്ന മീൻ പെട്ടിയിൽ നിന്നും പറക്കി അത് കുട്ടയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വിൽക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വിലയും കാര്യങ്ങളും മറ്റും നോക്കാം.
500, 600, 700, 5700, 800, 3500, 3500, 600, 700, 1700, 1700, 800, 1700, 1800, 1800, 1800, 1800, 1800, 1800, 900, 1900, 1900, 1900, 1900, 1900, 1900, 1900, 4000 രൂപ, 4000, 4000 രൂപ, 4000, 4000 രൂപ, 4000, 4000 രൂപ, 4000, 4000 രൂപ. 4500, 4500, 600, 4700, 800, 5000 രൂപ, 5100, 5100, 5100, 5100, 200, 5300, 5300, 5300, 5400, 5500, 5500, 5500, ഒരു കച്ചവടക്കാരല്ലേ? 5500, 5600, 5600, 5600, 5600, 5600, 5600.
കൂട്ടുകാരെ, നമുക്ക് വീഡിയോ തുടർന്ന് എടുക്കാൻ വേണ്ടി അവിടെയുള്ള അയൽവാസികൾ അത് എടുക്കാൻ വിടാതെ മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോ തുടർന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അത് ചേട്ടന്മാർ കൊണ്ടുവന്ന ബാക്കിയുള്ള മീൻ അയില, കൊളിയാള, അങ്ങനെ കുറച്ച് ഐറ്റങ്ങളാണുള്ളത്. മീൻ കുറവാണ്. രാവിലത്തെ വിൽപ്പനയ്ക്ക് ശേഷമാണ് നമ്മളിവിടെ വന്ന് എത്തിയത്. അതുകൊണ്ട് തിരക്ക് കുറവാണ്. അപ്പുറത്തെ സൈഡ് കുറേ ചേച്ചിമാരിരുന്ന് മീനുകൾ വിറ്റുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വലിയതുറ തീരത്തിൻ്റെ വിശേഷം കൂടുതൽ എടുക്കാൻ പറ്റാത്തതിൽ ബുദ്ധിമുട്ടുകൾ ഖേദിക്കുന്നു. വലിയതുറ പാലം തകർന്ന് കിടക്കുന്നത് നമ്മുടെ വീഡിയോയിൽ തുടർന്ന് കാണാം കൂട്ടുകാരെ.